എടാ, ഞാൻ ഇപ്പൊ വിളിക്കാവേ. അണ്ണൻ കൃത്യസമയത്ത് തന്നെ എത്തി.
നീ യാദൃച്ഛികമായിട്ടാണെങ്കിലും ഈ ദിവസം സ്റ്റേഷനിൽ വന്നത് നന്നായി രവി. ഇല്ലെങ്കിലേ ആ അമൃതയെ പൊളിച്ചെടുക്കാനുള്ള നല്ലൊരു അവസരം എന്റെ കൈവിട്ടു പോയേനെ.
അത് ശരിയാ.
ഇന്ന് ഞാനൊരു കലക്ക് കലക്കിയിരിക്കും.
അതിനല്ലേ ഞാൻ അണ്ണനെ വിളിച്ചു വരുത്തി.
ആ.
നമസ്കാരം സർ.
ആ, നമസ്കാരം നമസ്കാരം.
താങ്കൾ ബസ്സിലെ മോഷണ വിവരം അറിഞ്ഞു വന്നതാണോ?
അതെ അതെ, ഞാനിപ്പോഴാ വിവരം അറിയുന്നത്.
ഈ കേസിൽ രാഷ്ട്രീയപരമായി എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ മഞ്ചാടിക്ക്?
ആ, ഏയ്, ഏയ്, ദുഃഖമുണ്ട്. എന്റെ നാട്ടുകാരി ഇങ്ങനൊരു മോഷ്ടാവാണെന്നറിഞ്ഞതിൽ നല്ല വിഷമമുണ്ട്.
ഞങ്ങൾക്ക് പ്രതിയുടെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് എടുക്കണമായിരുന്നു. SI അവരെ കാണാൻ സമ്മതിക്കുന്നില്ല.
ആ, അതിനെന്താ, നിങ്ങൾ എന്റെ കൂടെ വാ. ഞാൻ.